മലയാളികളെ സംബന്ധിച്ചും ഏറ്റവും വിഷമം നൽകുന്നത് അതൊരു അതിലൊരു പത്തനംതിട്ട സ്വദേശിനിയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. വൈകുന്നേരമൊക്കെ അവരുടെ വീട്ടിൽ നിന്നുള്ള രഞ്ജിത അവരുടെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ലണ്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു രഞ്ജിത. അവര് നാട്ടിലേക്ക് വരാൻ, അതായത് നാലു ദിവസം നാട്ടിൽ വന്ന് തിരികെ പോയതാണ്. അടുത്ത ഈ ജൂലൈ മാസം വീട്ടിലേക്ക് പുതിയ വീടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിലേക്ക് താമസം മാറണം എന്നൊക്കെയുള്ള പ്രതീക്ഷയിലായിരുന്നു. രണ്ട് കുഞ്ഞു കുട്ടികളാണ്. രഞ്ജിതയുടെ വീട്ടിലിങ്ങനെ അപകട വാർത്തയുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ നമ്മുടെ നാടാണ്, നമ്മുടെ നാട്ടുകാർ അങ്ങോട്ടേക്ക് ഓടിയെത്തിയിരുന്നു എല്ലാവരും. അപ്പോഴും രഞ്ജിതയുടെ മരണം സംഭവിക്കരുതേ എന്നുള്ള പ്രതീക്ഷയിലൊക്കെയായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്.
നമ്മുടെ അഭിലാൽ ഇപ്പോൾ ഒരു വിവരം, അതായത് ഒരൊറ്റ ഒപ്പിടാൻ വേണ്ടിയിട്ടാണ്, അതായത് ഈ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ തിരികെ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ടാണ്, അതിന്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മാസം മുൻപാണ് രഞ്ജിത ലണ്ടനിലേക്ക് പോയത്.
പക്ഷേ അതെ അതെ അതെ
എന്നാൽ ഈ സെൽഫ് അറ്റസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി എന്നുള്ള കാരണത്താലായിരുന്നു വെള്ളിയാഴ്ച വന്നത്. നാലോ അഞ്ചോ ദിവസത്തെ മാത്രം അവധി മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ തിരികെ എത്തി ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് അങ്ങനെ വരുന്നു. ആ പോക്കിലാണ് വീണ്ടും അപകടമുണ്ടാകുന്നത്, മരണം സംഭവിക്കുന്നത്. ഏറെ വേദനിപ്പിക്കുന്ന ഒരു വിവരമാണ്. സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
അഭിലാൽ, നേരത്തെ കളക്ടറാണ് ഇക്കാര്യം നമ്മളോടും സ്ഥിരീകരിക്കുന്നത്. ഇങ്ങനെ കളക്ടറാണ്, അതിന് മുൻപേ നമ്മൾ അവിടെ എത്തുകയും ചെയ്തിരുന്നു. അവിടുത്തെ കാഴ്ചകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കണ്ടു നിൽക്കാനാകുന്നതായിരുന്നില്ല അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊന്നും. ഇപ്പോൾ മൃതദേഹം ഉൾപ്പെടെ ഓരോ നാട്ടിലേക്ക് ഒക്കെ എത്തിക്കാനുള്ള നടപടികളൊക്കെ എയർ ഇന്ത്യയുടെയും സർക്കാരിന്റെയും നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുണ്ട്. രഞ്ജിതയുടെ കാര്യത്തിൽ എങ്ങനെയാണ്?
രഞ്ജിതയുടെ മരണം സ്ഥിരീകരിക്കുന്നത് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണനാണ്. അദ്ദേഹം ഔദ്യോഗികമായ തിരക്കിൽ മറ്റൊരു സ്ഥലത്തായിരുന്നു എന്നതിനാൽ തന്നെയാണ് എത്തിച്ചേരാൻ വൈകിയത്. ഇന്ന് അദ്ദേഹം കുടുംബാംഗങ്ങളെ നേരിൽ സന്ദർശിച്ച് സർക്കാരിന്റെ അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ അനുശോചനം അറിയിക്കുകയും ഒപ്പം തന്നെ ദാരുണ സംഭവവുമായി ബന്ധപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട വിവരം ബന്ധുക്കളെ ഔദ്യോഗികമായി അറിയിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം സന്ദർശനം നടത്തുന്നത്. കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ച് രണ്ട് മക്കൾ ഉണ്ട്, പതിനഞ്ച് വയസ്സുകാരനും പതിമൂന്ന് വയസ്സുകാരിയും. അങ്ങനെ അവർ ആ കുടുംബത്തെ സമാശ്വസിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി വെച്ചുകൊണ്ടാണ് സന്ദർശനം. അല്പസമയത്തിനുള്ളിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി എത്തിച്ചേരുന്നുണ്ട്. മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഒപ്പ് ഇടുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വേഗത്തിൽ രണ്ടു മാസങ്ങൾക്ക് മുൻപ് നാട്ടിലെത്തി മടങ്ങിയ രഞ്ജിത വീണ്ടും എത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു എത്തിയത്. ആ സമയം അഞ്ചു വർഷം എന്നുള്ള കാലാവധിക്കാണ് അവധി നേടി വിദേശത്ത് ജോലിക്കായി രഞ്ജിത പോയിരുന്നത്. ആ സമയത്ത് ഇനിയും അടുത്ത ഓഗസ്റ്റ് മാസത്തോടുകൂടി വിദേശത്തെ ജോലി അവസാനിപ്പിച്ച് നാട്ടിൽ സെറ്റിലാക്കുക, ആ സമയത്തേക്ക് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക, പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ ജോലിയിൽ തിരികെ പ്രവേശിക്കുക എന്നതായിരുന്നു ആഗ്രഹം. കഴിഞ്ഞ രണ്ടു മാസം മുൻപ് വന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട രേഖകൾ എല്ലാം പൂർത്തിയാക്കി നൽകിയിരുന്നു എന്നാണ് കരുതിയത്. പക്ഷേ രേഖകളുടെ പരിശോധന പൂർത്തിയായപ്പോൾ ഡി എം ഒ ഓഫീസിൽ നിന്നും വീണ്ടും അറിയിപ്പ് ലഭിക്കുകയാണ് ഉണ്ടായത്. ജോലി തിരികെ പ്രവേശിക്കുന്നതിന് സമർപ്പിച്ച രേഖകൾ അപൂർവമാണ്. അതിനാൽ തന്നെ സെറ്റ് സെൽഫ് അറ്റസ്റ്റേഷൻ എന്നുള്ള ഒരു നടപടി കൂടി ബാക്കി ഉണ്ടായിരുന്നു. അത് പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്നത്. ഏറെക്കുറെ ആറ് ദിവസം മാത്രമാണ് അവധിയായി ഉണ്ടായിരുന്നത്. അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച എത്തുകയും പിന്നീട് സെൽഫ് അറ്റസ്റ്റേഷൻ പൂർത്തിയാകുകയും ചെയ്തിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് രണ്ടരയോട് കൂടിയാണ് രഞ്ജിത ഇവിടെ നിന്നും യാത്ര പറഞ്ഞ് പുറപ്പെട്ടു പോകുന്നത്. അടുത്ത ആഗസ്റ്റ് മാസത്തെ കൂടി തിരികെ എത്തണം എന്നുള്ളതായിരുന്നു മനസ്സിലെ പ്രതീക്ഷ. ആ സമയത്ത് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പുതിയ വീട്ടിലേക്ക് താമസം മാറുക, ഒപ്പം തന്നെ ജോലിയിൽ തിരികെ പ്രവേശിക്കുക, ഇത് തന്നെയായിരുന്നു മനസ്സിൽ ആഗ്രഹമായി ഉണ്ടായിരുന്നത്. പന്തളത്താണ് അത് ജനറൽ നേഴ്സിംഗിന് പഠിച്ചത്. അതിനുശേഷം ഗുജറാത്തിൽ ഏറെക്കാലം ജോലി ചെയ്തു. പിന്നീട് വിദേശത്ത് ആദ്യം ഖത്തറിലായിരുന്നു ജോലിയിൽ പ്രവേശിച്ചത്. ശേഷം മസ്കറ്റിലേക്ക് മാറി. അവിടെ പത്ത് വർഷ കാലയളവിൽ ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് പി എസ് സി വഴി സർക്കാർ സർവീസിലേക്ക് ജോലിയിൽ പ്രവേശിക്കുന്നത്. വീടിന് ഏറെ അടുത്തുള്ള കോഴഞ്ചേരിയിലെ പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിലായിരുന്നു ജനറൽ നേഴ്സായി ജോലിയിൽ പ്രവേശിച്ചത്. ഏതാനും മാസങ്ങൾ മാത്രമാണ് ജോലിയിൽ തുടർന്നതിന് ശേഷം അഞ്ചു വർഷത്തെ കാലയളവിലേക്ക് അപേക്ഷ സമർപ്പിച്ചത് നേടിയെടുക്കാൻ.
അഭിലാൽ, ഞാനൊന്ന്